രാഹുൽ ഗാന്ധിയുടെ പ്രചാരണം രാജ്യത്തുടനീളം വമ്പിച്ച ജനാവലിയോടെ മുന്നേറുകയാണ്. ഞായറാഴ്ച പ്രയാഗ്രാജിൽ ഒരു റാലി അഭിസംബോധന ചെയ്യവെ അദ്ദേഹം ബി ജെ പിയെ രൂക്ഷമായി വിമർശിച്ചു. സംസ്ഥാന മുൻ മുഖ്യമന്ത്രിയും സമാജ്വാദി പാർട്ടി തലവനുമായ അഖിലേഷ് യാദവും അദ്ദേഹത്തോടൊപ്പം വേദിയിലുണ്ടായിരുന്നു. ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് മാത്രമേ ലഭിക്കൂവെന്നും അത് ക്വാട്ട സീറ്റ് മാത്രമാണെന്നും രാഹുൽ ഗാന്ധി പരിഹസിച്ചു. റാലിയെ അഭിസംബോധന ചെയ്യവെ സൈന്യത്തിൽ പഴയ റിക്രൂട്ട്മെന്റ് നടപടികൾ വീണ്ടും ആരംഭിക്കുന്നതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധി സംസാരിച്ചു. അഗ്നിവീർ പദ്ധതി ചവറ്റുകുട്ടയിലെറിഞ്ഞ് അവർക്ക് സ്ഥിരം ജോലി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. പാവപ്പെട്ടവരുടെയും തൊഴിലില്ലാത്തവരുടെയും അക്കൗണ്ടുകളിലേക്ക് ഞങ്ങൾ ക്രമേണ പണം നിക്ഷേപിക്കും. ഇത് ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണെന്നും ഒരു ശക്തിക്കും ഭരണഘടനയെ തകർക്കാൻ കഴിയില്ലെന്നും ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ആളുകൾ തുടർച്ചയായി ഭരണഘടനയെ ആക്രമിക്കുകയാണെന്നും എന്നാൽ ഒരു ശക്തിക്കും ഭരണഘടനയെ തകർക്കാൻ കഴിയില്ലെന്ന് അവരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. നരേന്ദ്രമോദി അവരുടെ വ്യവസായ സുഹൃത്തുക്കൾക്ക് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ സർക്കാർ വന്നാൽ ഞങ്ങൾ പാവങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഞങ്ങൾ കോടിക്കണക്കിന് കോടീശ്വരന്മാരെ സൃഷ്ടിക്കാൻ പോവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരുപത്തിരണ്ട് പേരെ ശതകോടീശ്വരന്മാരാക്കി. ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരു സ്ത്രീയുടെ അക്കൗണ്ടിൽ ഓരോ വർഷവും ഒരു ലക്ഷം രൂപ നിക്ഷേപിക്കും. ഇന്ത്യ സഖ്യത്തിന്റെ സർക്കാർ കർഷകർക്ക് എം എസ് പിയുടെ നിയമപരമായ ഗ്യാരണ്ടി നൽകുകയും കർഷകരുടെ കടങ്ങൾ എഴുതിത്തള്ളുകയും ചെയ്യും. അങ്കണവാടി ജീവനക്കാർക്ക് ഇരട്ടി ശമ്പളം നൽകും. കോൺഗ്രസ് മാനിഫെസ്റ്റോയിലെ ആദ്യ ജോലിയിലെ ഉറപ്പ് പരാമർശിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞു, ഇന്ത്യ സഖ്യ സർക്കാർ എല്ലാ വിദ്യാസമ്പന്നരായ യുവാക്കൾക്കും ആദ്യം ജോലി ഉറപ്പാക്കും. അതിൽ അവർക്ക് ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് അവകാശം ലഭിക്കും. കൂടാതെ പ്രതിവർഷം ഒരു ലക്ഷം രൂപയും ലഭിക്കും. ഇന്ന് തൊഴിലാളികൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ലഭിക്കുന്നത്. ഞങ്ങൾ അത് നാനൂറ് രൂപയാക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ റാലികളിൽ വമ്പിച്ച ജനപിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിക്ക് ഇത്തവണ യു പിയിൽ തിരിച്ചടി നേരിടുമെന്ന് ഉറപ്പായിരിക്കുന്നു.